Time media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ പാലസ്തീനിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചാണ്. നേരത്തെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് ആഹാരത്തിന് വേണ്ടി വിളിച്ചു വരുത്തിയതിന് ശേഷം അവരെ വിളിച്ചു വരുത്തി ആഹാരം കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ത്രീകളെയും കുട്ടികളെയും വിശന്ന് പൊട്ടിയ വയറുമായി വന്നവരെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ വെടിവെച്ച് കൊല്ലുക ഈ ദുഷ്ടന്മാർ. അതായത് പേ പിടിച്ച നായ്ക്കളെന്ന് വേണമെങ്കിൽ അവന്മാരെ പറയാം. അവരെ നിഷ്ക്രൂരമായി വെടിവെച്ച് കൊല്ലുക. ഒരുത്തന്റെ ഇതിനകത്ത് ഗൈനൈഡാണ് ആ പൊട്ടിക്കുന്നത്, അതോ ഇനി വെടിവെച്ചാണോ, എന്തായിരുന്നാലും മറ്റേ കൈ തളരുന്നവരെ വെടിവെക്കുക. ഇങ്ങനെയൊക്കെയുള്ള നീചമായ പ്രവൃത്തികളാണ് ഈ ദുഷ്ടന്മാർ, ഇസ്രായേൽ എന്നുള്ള ദുഷ്ടന്മാർ ചെയ്യുന്നത്. അവന്മാർ പറയുന്നത് ഇതുപോലെ വംശഹത്യ നടത്തുവാൻ വേണ്ടി അവർക്ക് മുകളിൽ നിന്നുമുള്ള ഓർഡറാണ് അവരിത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ദുഷ്ടന്മാരെ സ്വഭാവം മനസ്സിലായല്ലോ. എന്തുകൊണ്ട് ഇവരെ സൃഷ്ടാവിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ വർഗത്തെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് യൗമാരെ സ്വഭാവം എന്താണെന്ന് അറിയണ്ടേ? യൗമാരെ എന്തിനാണ് ഇല്ലായ്മ ചെയ്യേണ്ടത് എന്നറിയണ്ടേ? അതിന് മനുഷ്യനൊരു പാഠത്തിന് വേണ്ടിയാണ് ഈ നായ്ക്കളെ ഇപ്പോഴും കുറച്ചായിരുന്നാലും വെച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ ഒരു 90% ഹിറ്റ്ലർ കൊന്നൊടുക്കി, 10% ബാക്കി വെച്ചു. അത് എന്നിട്ട് അയാൾ പറഞ്ഞ ഇനി വരുന്ന തലമുറയ്ക്ക് അതൊരു പാഠമാണ്. കാരണം യവന്മാരെ എന്തിനാണ് ഞാൻ കൊന്നതെന്ന്, യവന്മാർ ഈ ലോകത്തെവിടെ ജീവിച്ചിരുന്നാലും അവിടെ നാശമാണ്. അതായത് വരുന്ന ഇരുന്ന 1,24,000 പ്രവാചകന്മാരെ കൊന്നു തള്ളിയവന്മാർ, ദുഷ്ടന്മാർ. അവസാനം ഈസാ നബി, യേശുക്രിസ്തുവിനെ പോലും വധിക്കപ്പെട്ടു. അങ്ങനെയുള്ള ദുഷ്ടന്മാർ. യവന്മാർക്ക് ദൈവത്തിന്റെ, അതായത് ദൈവത്തിന്റെ ശാപം യവന്മാർക്കുണ്ട്. അതായത് അലഞ്ഞ് തിരിഞ്ഞ് നാശമടഞ്ഞ് അപമാനിച്ച് ഈ ലോകത്തിന്റെ അവസാന കാലം വരെയും യവന്മാരെ അതിനു വേണ്ടി അങ്ങ് വിട്ടഴിച്ചിരിക്കുകയാണ്, അപമാനിക്കുക. അതുപോലെ ഒരു സ്ഥലങ്ങളിലും യവന്മാർക്ക് താമസിക്കാൻ, യൂറോപ്പിലെങ്ങും യവന്മാരെ താമസിക്കാൻ ആരും ഒരു ഇടവും കൊടുക്കില്ല, അത്ര ദുഷ്ടന്മാർ. മറിയം ബീബി പ്രസവിച്ചത് പിന്നെ വ്യഭിചരിച്ചുകൊണ്ടാണ് എന്ന് വാദിക്കുന്നവർ. അതിന് സപ്പോർട്ട് യവന്മാർ ചെയ്യുന്നുണ്ട്. എന്താ യവന്മാർ സപ്പോർട്ട് ചെയ്യുന്നത്? അതിന് ക്രിസ്ത്യാനികളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. എന്നാലും തിരുത്താൻ അവന്മാർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ജൂതന്മാർ. അപ്പോൾ അവന്മാരെ ഈ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഇപ്പോഴും നമ്മൾ അത് പാലസ്തീനിൽ കാണുകയാണ്. ആ ഗാസയിലൊക്കെ കൊന്നൊടുക്കുന്നതിന് വംശഹത്യ തന്നെയാണ് ചെയ്യുന്നത്. കൊന്നൊടുക്കുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. എന്നാൽ ഈ യുദ്ധം ഒന്ന് നിർത്തിക്കിട്ടുവാൻ വേണ്ടി പല രാജ്യങ്ങളും പല ആൾക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഇവിടെയാണെങ്കിൽ നമ്മളെ ഇന്ത്യ രാജ്യത്താണെങ്കിൽ കുറേ സംഖ്യകൾ കിടന്ന് കൊല്ലുന്നത് അവരെ മുസ്ലിങ്ങളല്ലേ, അവരെ ജീവിക്കാൻ പാടില്ലാത്തവരാണ്, അവരെ കൊല്ലുന്നതാണ് നല്ലതെന്ന് കൊന്നു കൊച്ചു കുട്ടികളോട് ചെയ്യുന്ന, സ്ത്രീകളോട് ചെയ്യുന്ന ഒരു രീതി കണ്ട് കണ്ട് സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നതാണ് ഈ അങ്ങനത്തെ രക്തക്കൊതി. അവന്മാരെ മൃഗത്തിനും തുല്യപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അതിനേക്കാൾ അതപ്പതിച്ചത്, പേ പിടിച്ച പട്ടിയേക്കാൾ അതപ്പതിച്ചവന്മാരാണ് അവന്മാർ. അതെല്ലാം സ്വന്തം ജീവിതത്തിലും സ്വന്തം രാജ്യത്തും വരുമ്പോഴത്തേക്ക് അറിയാമുള്ളൂ. ഇപ്പോഴേ ഈ പാലസ്തീനിലെ യുദ്ധം നടക്കുന്നത് കൊണ്ട് നമുക്ക് സമാധാനമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. നമ്മളെ ഉടയ തമ്പുരാൻ തരിക തന്നെ ചെയ്യും. അതിനൊന്നും ഒരുപാട് നിമിഷങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ വേദനകൾ എല്ലാ രാജ്യങ്ങളും അനുഭവിക്കും. എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, ആ രാജ്യം ഇന്ന് അനുഭവിക്കുന്ന വേദനകളും കഷ്ടതകളും വലുതാണ്. പക്ഷെ അത് കണ്ട് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്നവരും കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുന്നതും എന്തോ അതിനെക്കുറിച്ചൊന്നും യാതൊന്നും മിണ്ടാതെ നിൽക്കുന്നതും മൗനം പാലിക്കുന്നതും നിങ്ങൾക്കെല്ലാം വന്ന് ചേരുക തന്നെ ചെയ്യും. നമുക്കെല്ലാം ഇത് തന്നെ വന്ന് ചേരും. കാരണം സംസാരിക്കാൻ കൈകൊണ്ട് തടുക്കാൻ കഴിയുന്നവൻ കൈകൊണ്ട് തടുത്തുകൊള്ളട്ടെ. അത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സംസാരിച്ചാണെങ്കിൽ അവൻ സംസാരിച്ച് സംസാരത്തിൽ നിന്നും കൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ. അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ഏറ്റവും അവസാന പടിയെന്നുള്ളത് ക്ഷമയാണ്. ആ ഒരു മനസ്സുകൊണ്ടെങ്കിലും അവൻ വെറുത്തുകൊള്ളട്ടെ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് അങ്ങനെയൊന്നും അല്ല കാണുന്നത്. കുറച്ച് പേര് കാണുന്ന അവർ മരിക്കാനുള്ളവരാണ്, അവരെ മരിച്ച് കാണാനാണ്, മരിക്കുന്നതാണ് നല്ലത്. അതായത് ഇന്ന് ഗൾഫ് രാജ്യങ്ങൾ കൊണ്ടാണ് ഈ നമ്മളെ ഇന്ത്യ ലോകത്തുള്ള ആൾക്കാരായിരുന്നില്ല എത്രയോ പേര് ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് നമ്മളെ രാജ്യത്ത് ജീവിക്കുന്നു. അതുപോലെ ഇറാന് ഇന്ത്യയായി അവിടുത്തെ തുറമുഖങ്ങളായിരുന്നാലും അതുപോലെയുള്ള എണ്ണ സംഭരം, എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതിയായിരുന്നാലും എല്ലാം കൊണ്ടും ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അടുപ്പവും ഏറ്റവും കൂടുതൽ കൂറുമുള്ളത് ഇറാനോടാണ്. പക്ഷേ ചോറ് ഇറാനോടും കൂറ് ഇസ്രായേലിനോടുമാണ് കാട്ടുന്നത്. അതാണ് നമ്മളെ ഈ അഴുക്ക സ്വഭാവമെന്ന് പറയുന്ന ഈ ജനങ്ങൾ വെച്ച് പുലർത്തുന്നത്. അങ്ങനെയൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ശരി തന്നെ, ഈ ഇതൊരു ഇത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നിർത്തപ്പെട്ടു എന്ന് പരിപൂർണമായി പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവന്മാരിപ്പോൾ ആയുധങ്ങൾ സംരക്ഷിച്ച് അത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയുധങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ അടുത്ത യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരുക്കം തന്നെ. എന്തായിരുന്നാലും അവൻ്റെ നാശം അടയും, അത് വേറൊരു കാര്യം. അപ്പോൾ ഇറാനെ ഇപ്പം പിന്നെ മറ്റുള്ള രാജ്യങ്ങളെ അടിച്ചു, അതായത് പിന്നെ ലെബനാനെ അടിച്ചു, ഹമാസിനെ ഏകദേശം ഇല്ലാതാക്കി. പിന്നെ ഇനി പിന്നെ യമൻ, ലെബനാൻ, പിന്നെ സിറിയ, പിന്നെ തോന്നിയെങ്കിൽ ഇറാനെ കൂടെ കയറി അങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അത് അപ്പം അത് താങ്ങാൻ വയ്യാത്തതാണ്, അത് പെട്ടെന്ന് വെടി നിർത്തി കളഞ്ഞു. എന്നിട്ട് വലിയൊരു ഇതായിട്ട് വരാമെന്ന്. എന്തായിരുന്നാലും അക്രമം നടക്കും. ബഹുമാർ കരുതി കൂട്ടി തന്നെ ഈ പിശാചുക്കൾ ഒരിക്കലും ഒഴിഞ്ഞു പോയി എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട കാര്യമല്ല. ഈ പിശാചുക്കൾ ഒഴിഞ്ഞു പോകത്തേയില്ല. കാരണം യവൻ്റെ അന്ത്യം കാണാതെ ഇവൻ ഒഴിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് യുദ്ധം ഇനി ഇസ്രായേലും ഇറാനും തമ്മിലല്ലെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലായിരുന്നാലും ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുക തന്നെ വേണം. അതിനായി ഉടയ തമ്പുരാനുണ്ട്. കാരണം ഇത് മനസ്സുകൊണ്ട് പോലും വെറുക്കപ്പെടാത്തവരുണ്ട്. മനസ്സുകൊണ്ട് പോലും അവനൊക്കെ ഇത് നല്ലതാണ് നല്ലതാണെന്ന് പോലും ചിന്തിക്കുന്ന കുറേ അഴുക്ക മനുഷ്യർ, അവരെ മനുഷ്യരെന്ന് പോലും നമുക്ക് വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ കൊച്ചു കുട്ടികളെയും പിഞ്ചു കുട്ടികളെയും അതുപോലെ ഈ സ്ത്രീകളെയൊക്കെ നിരപരാധികളെ കൊന്നു തള്ളുകയാണ് ചെയ്യുന്നത്. ഒരു മനസാക്ഷിയില്ലാത്ത വർഗങ്ങൾ. ഇത് കണ്ട് എത്രയോ ഈ അറബികൾ, അതായത് അറബി രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ, യവന്മാരൊന്നും ഇതിനു വേണ്ടി ഒരു മുൻകൈ എടുക്കുന്നത് പോലുമില്ല എന്നുള്ളത്. എന്നാലും അവന് അപ്പോൾ ഈ മുസ്ലിങ്ങൾ തന്നെ അവന് സപ്പോർട്ട് ചെയ്യുന്നവരും ഇപ്പോഴും ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഭാഗത്തൂടെ സമാധാനം കൊണ്ടുവരികയും ഒരു ഭാഗത്തൂടെ അവനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെയാണ് അമേരിക്കൻ്റെ കാര്യം. അമേരിക്കയാണിത് ചെയ്യിപ്പിക്കുന്ന മുഴുവനും. ഇസ്രായേലിനെ അവിടെ സ്ഥാപിക്കപ്പെടുകയും, അതായത് ഇസ്രായേൽ അലഞ്ഞു തിരിഞ്ഞ് യൂറോപ്പിലൊന്നും അവരെ അടുപ്പിക്കില്ല. കാരണം ഇവൻ്റെയൊക്കെ ചതികൾ, ഇവൻ്റെയൊക്കെ സ്വഭാവങ്ങൾ അറിഞ്ഞല്ലോ. അതുപോലെ മറ്റുള്ള പിന്നെ അവന്മാർക്കൊരു തോന്നൽ ഉണ്ടായി. കാരണം മുസ്ലിങ്ങളടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് അവരൊരു സ്ഥലം കിട്ടുമെന്നുള്ളതായി. അങ്ങനെ ആ 75 വർഷമായി അവിടെ ഇസ്രായേൽ എന്നുള്ള ഒരു സ്ഥലം അവർ അവിടെ കൊടുത്തത്. അതിനുശേഷം പിന്നെ അവന് അവിടെ മൊത്തവും വേണം, അവിടെ മൊത്തവും വേണം. പിന്നെ ആയുധങ്ങൾ കുന്നുകൂട്ടി നിറച്ചു. പിന്നെ മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ചു, അതെല്ലാം കീഴടക്കണം. ഇതെല്ലാം അവൻ്റെ ആധിപത്യത്തിലായി വരണമെന്നുള്ള ആഗ്രഹമാണ്. അതിന് ബ്രിട്ടനും ഫ്രാൻസും കൂടെ ചേർന്നാണ് അവനവിടെ ആക്കിയത്. പിന്നെ അമേരിക്ക അവന് പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത് അവനെ അമേരിക്ക പിന്നെ അവിടെ ഇട്ട് വളർത്തുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയുള്ള ഇതാണ് വരുന്നത്. ഇനി ഈ യുദ്ധം അവസാനിച്ചു എന്ന് നമ്മൾ ആരും കരുതണ്ട. യുദ്ധം ഈ പിശാചുക്കൾ ഇനി അതിശക്തമായി തന്നെ തിരിച്ചു വരും. തിരിച്ചു വരികയും യുദ്ധം നടക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ അറിവിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇറാനിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും. ആ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിന്റെ ബേക്കിൽ നിന്നും മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളെല്ലാം ഇറാനെ പിന്തുണയ്ക്കും. മറ്റുള്ള ചൈന അല്ലെങ്കിൽ റഷ്യ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളും അവർ പിന്തുണയ്ക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ യുദ്ധം പുറപ്പെട്ടു കഴിഞ്ഞാൽ ഈ പിന്തുണച്ച മറ്റുള്ള ശക്തികളെല്ലാം അങ്ങ് മാറും. ഈ ശക്തന്മാരെല്ലാം അങ്ങ് മാറും. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ഒറ്റപ്പെടും. ഇവരെ ഭരണാധികാരികളെ മുഴുവനും വധിക്കപ്പെടും. ഭരണാധികാരികളെ മുഴുവനും വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് രാജ്യത്ത് ഭരണാധികാരികൾ ഇല്ലാതാവും, നശിക്കും. പിന്നെ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഗതിയില്ലാതെ വരും. ഒരുപാടെണ്ണത്തിനെ കൊന്നൊടുക്കപ്പെടും. പിന്നെ ഒരു തുള്ളി വെള്ളത്തിന് പോലും ജായിക്കും. ആ സമയത്താണ് ഇവർക്ക് ഓർമ്മ വരുന്ന മഹദി ഇമാം എന്നുള്ള ഒരാൾ വരാനുണ്ടെന്ന്. അങ്ങനെ അദ്ദേഹത്തിനെ അന്വേഷിക്കുകയും അദ്ദേഹത്തെ കണ്ടെത്തുകയും ചെയ്യും. കണ്ടെത്തിയതിന് ശേഷം പിന്നെ ആ മഹദി ഇമാമിന്റെ ബേക്കിൽ നിന്നും യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ചെയ്യുകയും അതുപോലെ അത് വിജയിക്കുകയും ചെയ്യും. എന്തായിരുന്നാലും ഒരു യുദ്ധം അത് എപ്പോഴും നടക്കാം. ഒരു യുദ്ധം നടക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നമ്മളെ കാലഘട്ടങ്ങളിലും നമ്മളെ തലമുറകളുടെ കാലഘട്ടങ്ങളിലും അങ്ങനെ വരാതെ ഒരു സമാധാനമായി നല്ല നിലയിൽ ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യം നമുക്കെല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.